ദൈവമേ അയ്യപ്പ എന്ന് വൃശ്ചികം വന്ന് കലഞ്ഞൂരമ്പല പരിസരത്ത് താമസിക്കുന്ന ഈ അച്ചായൻ്റെ സ്വർഗം തുറന്ന ദിവസമായിരുന്നു. ഇനിയെന്നും അയ്യപ്പ ഭക്തിഗാനവും അയ്യപ്പന്മാരുടെ ശരണം വിളിയും എല്ലാം കേട്ട് സുഖിച്ച് ഈ റോഡ് സൈഡിൽ താമസിക്കുക. ഇന്ന് എനിക്ക് വളരെ അസുഖകരമായ ഒരു രാഷ്ട്രീയ നാടകം ഞാൻ കണ്ടു. ടി വി കുറേ നേരം കണ്ടു. അതിനകത്തൊരു നേതാവ്, ഞാൻ ഒരു നേതാവിൻ്റെ പേര് പറയുന്നില്ല, പാർട്ടിയെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് പേര് പറഞ്ഞിട്ട് ഒരു കേസ് അതിൻ്റെ പേര് മാനനഷ്ടത്തിന് വാങ്ങിക്കാൻ ഇഷ്ടമില്ല ഈ വയസ്സുകാലത്ത്. അതുകൊണ്ടാണ് സ്നേഹം അതിൻ്റെ കച്ചവടം നടക്കുന്ന കടയിലോട്ട് ഞാൻ മാറി. സ്നേഹത്തിൻ്റെ കച്ചവടം നടക്കുന്നു, അവിടെ ചെന്നാൽ സ്നേഹം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്നേഹം എന്ന് പറയുന്ന വാക്കിനെ ആ കൊച്ചൻ വ്യഭിചരിക്കുകയെന്ന് എനിക്ക് തോന്നി. കാരണം ദൈവം സ്നേഹമാകുന്നു എന്നാണ് ഞാൻ കൊച്ചിലേ തൊട്ടേ കേട്ടത്. ഇഷ്ടപ്പെടലല്ല സ്നേഹം. നമുക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യുമ്പോൾ നമ്മൾ അയാളെ ഇഷ്ടപ്പെടുന്നു, അനിഷ്ടമായത് ചെയ്യുമ്പോൾ അയാളെ ചീത്തയും വിളിച്ച് ഇറങ്ങിപ്പോകുന്നു. അത് ഇഷ്ടപ്പെടല, അത് സ്നേഹമല്ല. അതാ രാഷ്ട്രീയ പാർട്ടികൾ നമ്പാടനായി തുടങ്ങി വെച്ചത് കൂറുമാറ്റം. അവിടെ നിൽക്കും, ഇതാണ് എൻ്റെ തന്ത, ഇതാണ് മാത്രം ശരി, ഇത് മാത്രം ശരിയാ, മറ്റവനെല്ലാം തന്തയ്ക്ക് പറക്കാത്തവനാ എന്നും പറഞ്ഞ് പറ തെറിയും വിളിച്ച് ഇന്നലെ വരെ നിന്നേച്ച് ഇന്ന് നാക്ക് പിടിക്കാതെ തന്നെ പല്ലും തേക്കാതെ വീണ്ടും ഉണരുമ്പം തന്നെ പറയുക, അതാ എൻ്റെ തന്ത, ഇന്നലെ പറഞ്ഞ പറഞ്ഞെല്ലാം ഞാൻ തന്തയിലഴിയാ എന്നും പറഞ്ഞ് കൂറുമാറുന്ന തന്തയെ മാറുന്ന വാക്കിന് വിലയില്ലാത്ത നാദബ്രഹ്മം എന്നുള്ള ഒരു പദം പോലും അറിയാത്ത നികൃഷ്ട ജീവികളാണ് രാഷ്ട്രീയക്കാരെന്ന് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച എൻ്റെ പിണറായി ചായൻ സാക്ഷിയായിട്ട് ഞാൻ പറഞ്ഞാൽ അത് കുറ്റകരമാവുമോ ആവോ ആവോ എനിക്കറിയില്ല. ഏതായാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വിധിച്ചാൽ മതി. ഏതായാലും ഗോഡ് is love. സ്നേഹമെന്ന് പറഞ്ഞാൽ ലയനമാണ്. അവിടുന്ന് ഒന്നും കിട്ടിയില്ലേലും അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നു. അവൻ മടിയിലിരുന്ന് തൂറിയാലും ദേഹത്ത് പെടുത്തു വച്ചാലും പട്ടുസാരി ഉടുത്ത് കല്യാണത്തിന് പോകാൻ ഉറങ്ങുമ്പോൾ ആ ചെറുക്കൻ മടി തൂറിയത് സ്നേഹമാണ്, വെറുപ്പില്ല. കൊച്ചിനെ എടുത്ത് തറയിലെറിയത്തില്ല. അതിനാ സ്നേഹമെന്ന് പറയുന്നേ. ആ സ്നേഹം കച്ചവടം ചെയ്യുന്നവരാ കോൺഗ്രസ്സുകാരെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ആ കുഞ്ഞിനോട്, എടാ മുത്തൻ, നിനക്ക് ഇത്രയും നാളായിട്ട് സ്നേഹം എന്തുവാന്ന് പോലും അറിയത്തില്ലയോ? ആ കാരണം നിൻ്റെ കയ്യിൽ ഈ ചരക്കില്ലല്ലോ.
കണ്ണിന് പ്രകാശം പതിച്ചാൽ ഇത് പ്രകാശമാണെന്ന് അറിയണമെങ്കിൽ കണ്ണ് തെളിയണമല്ലോ. കണ്ണ് തെളിയണമെങ്കിൽ അമ്പലവാസിയായാലും ഇച്ചിരി അകലെ താമസിക്കുന്നവനായാലും നമ്പ്യാരായാലും ഭാര്യരായാലും ഏതവനായാലും ആശാൻ ബാല്യത്തിലെത്തണം, ഗീത പഠിക്കണം, മനസ്സിനെ അറിയണം, ആത്മാവിനെ അറിയണം, സത്യം എന്താണെന്നറിയണം, സ്നേഹം എന്താണെന്നറിയണം. ഇതൊന്നും അറിയാത്ത അവസരവാദികളായ അലവലാതി മതപുരോഹിതന്മാരും രാഷ്ട്രീയക്കാരും തിന്മയിലേക്ക് തലമുറകളെ വഴിതെറ്റിച്ച് വിട്ടിട്ട് അവരുടെ വോട്ട് ബാങ്ക് അവരുടെ വാചക കസർത്തിന്റെ കുളിർമ കൊണ്ട് കബളിപ്പിച്ച് വാങ്ങിച്ച് തൽക്കാലത്തേക്ക് അഞ്ചു കൊല്ലത്തേക്ക് ഭരണം കിട്ടി കുറേ കൊള്ളയടിച്ച് അവൻ്റെ അവൻ്റെ തലമുറയുടെയും തൽക്കാലത്തേക്കുള്ള വയറുവേദന മാറ്റാമെന്നുള്ളതല്ലാതെ അതോടുകൂടി നീ ആർജിക്കുന്ന ആർജിക്കുന്ന ശാപം, കർമ്മഫലം നിൻ്റെ എഴുപത് തലമുറ നിന്നെ പണിയും ചെറുക്ക, പണിയും പിള്ളേരെ, പണിയും നേതാക്കളെ, പണിയും കത്തനാരന്മാരെ. ഇത് സത്യം, ഇത് സത്യം. അതാണ് രത്നാകരന് മനസ്സിൽ സ്വാർത്ഥതയുടെ മൂർത്തീഭാവങ്ങളാണ് നിങ്ങളോട് കരിവും നാക്കെ കൊണ്ട് നടക്കുന്ന കാക്ക പറഞ്ഞാലും ആർക്കും കുറ്റം പറയാനൊക്കത്തില്ല. കാക്ക പറയുമ്പം പിന്നെ എന്നെ അപമാനിച്ചു എന്നും പറഞ്ഞ് ഹൈക്കോടതി കേസ് കൊടുക്കാനൊക്കത്തില്ലല്ലോ, മടത്തലന്മാർ എനിക്കിട്ട് പണിതുപോലെ. എന്തായാലും ഇന്നലെ വരെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് വീറോടെ വാദിച്ച, അവൻ്റെ മനസ്സ് മൊത്തം പറിച്ച് ചീത്ത വിളിച്ച ആ മോനെ ടകാന്ന് മാറി ഇപ്പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ he so selfish a person. അവന് സ്നേഹമെന്ന് പറയുന്ന പദം നാവിൽ ഉപയോഗിക്കാൻ അവകാശമില്ല എന്നുള്ളതാണ് ശാമുവൽ കൂടലിൻ്റെ വാദം. കാരണം സ്നേഹം it is divine, അത് ദൈവീക പദമാണ്. അസുരന്മാരെന്തിനാ സ്നേഹത്തെക്കുറിച്ച് പറയുന്നേ? നീ you talk about selfishness, സ്വാർത്ഥത. ഞാൻ അവനെ സ്നേഹിച്ചു, അവനെ സ്തുതിച്ചു, പക്ഷേ അവൻ എനിക്ക് മന്ത്രിസഭ സ്ഥാനമാനങ്ങൾ തന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് പോന്നു. Okay, agreeable, we can understand. ഞങ്ങൾ ഈ കേൾക്കുന്ന ജനമെല്ലാം മറ്റേ മോമാരാന്നൊക്കെ നിൻ്റെയൊക്കെ വിചാരം. സ്നേഹമെന്നുള്ള പദം നീയൊന്നും ഉപയോഗിച്ചേക്കരുത്. രാജ്യദ്രോഹികളായിട്ട്, ജനദ്രോഹികളായിട്ട് നൂറ്റി നാൽപ്പതെണ്ണം അവിടെ പോയി നോ പറഞ്ഞില്ലയോ മാ മോദിജിയോട്, അതേ തൊട്ടേക്കരുത്, തൊട്ടാ പൊട്ടും ഞങ്ങളെല്ലാം കൂടെ എന്ന്. അന്നേരം നിൻ്റെയൊക്കെ സ്നേഹം രണ്ട് പാർട്ടിയുടെയും ഞങ്ങൾ കണ്ടതാ, ജനം കണ്ടതാ. ജനത്തോട് സ്നേഹമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് വീണ്ടും സൊസൈറ്റി സൊസൈറ്റി എം എൽ എമാരായിട്ടിരിക്കണം, സൊസൈറ്റിയെ കൊള്ള ചെയ്യണം, ഇതേ ഉള്ളൂ നിങ്ങളുടെ ലക്ഷ്യം. ഇവിടെ രാജ്യം എങ്ങനെ കുട്ടിച്ചവരായാലും who cares about all that among you people? ആർക്കും ഒരു ബോധറേഷനുമില്ല.
വെളിനാട്ടിലെല്ലാം പോയി കണ്ടു പഠിച്ചേച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഒലത്താമെന്ന് പറഞ്ഞു. കോപ്പ ഇവിടെ കണ്ടുപിടിച്ച് ഒലത്തിയത്. കാക്കയെ വിദേശ പ- പര്യടനത്തിന് വിട്ടായിരുന്നു. ആ കാക്ക പോയിട്ട് കുറേ കരുക്കളും നേടി ഇവിടെ വന്ന് ആളുകളോട് പറഞ്ഞേനെ, കാക്കാമാരോട് പറഞ്ഞേടാ ഇങ്ങനെ ചെയ്യേ ഇങ്ങനെ.